ഇടുക്കിയിൽ സ്കൂൾ ബസ് കയറി പ്ലേ സ്കൂൾ വിദ്യാർത്ഥി മരിച്ചതിൽ ഡ്രൈവർക്ക് വീഴ്ചയുണ്ടായെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. അശ്രദ്ധമായ വാഹനം ഓടിച്ചതാണ് അപകട കാരണം. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പോലീസ് രണ്ട് ബസ്സുകളും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അപകടത്തിൽ വാഴത്തോപ്പ് ഗിരിജ്യോതി പബ്ലിക് സ്കൂളിലെ പ്ലേ സ്കൂൾ വിദ്യാർത്ഥി ഹേസൽ ബെന്നാണ് മരിച്ചത്. സഹപാഠിയായ ഇനായ തേസിന് അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. സ്കൂൾ മുറ്റത്ത് വെച്ച് കുട്ടികളെ ഇറക്കിയ ബസ് പിന്നോട്ടെടുത്തപ്പോഴായിരുന്നു അപകടം. മുഹമ്മദ് ആഷിഖ് ചേരുന്നുണ്ട്. ആഷിഖ്, പോലീസിന് കണ്ടെത്തൽ ഈ ഡ്രൈവർക്ക് വീഴ്ച പറ്റി എന്നുള്ളത് തന്നെയാണ്. നേരത്തെ തന്നെ ആ നിഗമനമായിരുന്നു, ശ്രദ്ധിക്കാതെ പുറകോട്ടെടുത്തപ്പോഴാണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കുന്നു. ഒപ്പം തന്നെ സ്കൂളിനെതിരെ എന്ത് നടപടിയിലേക്കാണ് പോലീസ് കടന്നിരിക്കുന്നത്? ഈ പരിക്കേറ്റ കുഞ്ഞിന്റെ അവസ്ഥ എന്താണ്?
തീർച്ചയായും തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത് ഈ അപകടം നടന്ന സ്കൂൾ മുറ്റത്താണ്, ഗിരിജ്യോതി പബ്ലിക് സ്കൂളിന്റെ സ്കൂൾ മുറ്റത്താണ്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ ബസ് കയറിയാണ് ഒരു കുട്ടി മരണപ്പെടുന്നതും ഒരു കുട്ടിക്ക് പരിക്കേൽക്കുന്നതും. നമ്മൾ നേരത്തെ പറഞ്ഞതിൽ നിന്ന് ചെറിയ വ്യത്യാസമുണ്ട് സംഭവങ്ങൾ നടന്നതുമായി ബന്ധപ്പെട്ട്. ഇതിന് തൊട്ടു പിന്നിൽ ഉണ്ടായിരുന്ന ബസ്സിൽ ആളുകൾ, കുട്ടികൾ വന്നിറങ്ങി ആ വാഹനത്തിലായിരുന്നു ഈ മരണപ്പെട്ട കുട്ടിയും കൂടെ പരിക്കേറ്റ കുട്ടിയും ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് ബസ് ഇറങ്ങിയ ഈ കുട്ടികൾ പിന്നീട് തൊട്ടു മുമ്പിൽ കാണുന്ന സ്കൂൾ ക്ലാസ് മുറിയിലേക്ക് ഓടിക്കയറുമ്പോൾ ആ കാണുന്നതാണ് ക്ലാസ് മുറി. ആ ക്ലാസ്സിലേക്ക് പോകുന്നതിനിടെയാണ് തൊട്ടു മുമ്പിൽ നിർത്തിയിട്ടിരുന്ന ഈ വാഹനം പെട്ടെന്ന് എടുക്കുന്നതും അവിടെ തട്ടി കുട്ടികൾ വീഴുന്നതും ഈ കാണുന്ന ടയറിനടിയിൽ പെട്ടുകൊണ്ട് ഈ കുട്ടിക്ക് ഈ ഹെയ്സൻ എന്ന കുട്ടി ആ സമയത്ത് ഈ തത്സമയം തന്നെ ഇവിടെ വെച്ച് മരണപ്പെടുകയും കൂടെ ഉണ്ടായിരുന്ന ഇനയ്ക്ക് കാലിന് പരിക്കേൽക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ ഡ്രൈവർക്ക് വാഹനം എടുക്കുന്നതിൽ പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. അതിൽ ഈ വീഴ്ച പറ്റിയിട്ടുണ്ട്, കൃത്യമായ ശ്രദ്ധ അശ്രദ്ധയോടുകൂടി വാഹനം എടുത്തതാണ് അപകടത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടു ചെന്നെത്തിച്ചത് എന്നുള്ളതാണ്. പിൻഭാഗത്തുണ്ടായിരുന്ന ബസ്സിൽ നിന്ന് ഇറങ്ങിയ കുട്ടികൾ മുന്നിലോട്ട് ഓടി വരുന്നത് ശ്രദ്ധിച്ചില്ല, അങ്ങനെയാണ് വാഹനം എടുത്തത്. ആ ആ വാഹനം എടുത്തപ്പോൾ വാഹനത്തിൽ തട്ടി കുട്ടികൾ ടയറിനടിയിൽ പെട്ടുപോവുകയും ഒരാൾ തത്സമയം സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയും കൂടെയുണ്ടായിരുന്ന കുട്ടിക്ക് കാലിന് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പരിക്കേറ്റ കുട്ടി ഇടുക്കി മെഡിക്കൽ കോളേജിൽ നിലവിൽ ചികിത്സയിലാണ് ഉള്ളത്. മരണപ്പെട്ട ഹെയ്സൽ ഇപ്പോൾ ഹെയ്സലിന്റെ മൃതദേഹവും ഉള്ളതും ഇടുക്കി മെഡിക്കൽ കോളേജിലേക്കാണ് നിലവിൽ ഉള്ളത്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മറ്റ് ഇൻക്വസ്റ്റ് നടപടികളടക്കം പൂർത്തിയാക്കിയതിനു ശേഷം മറ്റ് അന്വേഷണ നടപടികളിലേക്ക് കടക്കുമെന്നാണ് ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇടുക്കി പോലീസ് മേധാവി അടക്കമുള്ളവർ ഇവിടെ എത്തി പരിശോധന നടത്തുകയും വിവരശേഖരണങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ അപകടത്തിലേക്ക് നയിച്ചതിന് പിന്നിൽ സ്കൂൾ അധികൃതർക്ക് ഏതെങ്കിലും തരത്തിലുള്ള പങ്കുണ്ടോ, വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കാതെയാണോ ഇത്തരം സ്കൂൾ ബസ്സുകൾ പ്രവർത്തിക്കുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കും എന്നാണ് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ അപകടം നടക്കുന്ന സമയത്ത് സ്കൂൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയ കുട്ടികളെ ക്ലാസ് മുറിയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കാനുള്ള ആയയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
അതാണ് അതിൽ അതിൽ വലിയ വീഴ്ചയുണ്ടായില്ലേ എന്നുള്ളതാണ്.
സാധാരണ ഇത്തരം സംഭവങ്ങളിൽ
അതിന് സ്കൂൾ മറുപടി പറയേണ്ടി വരില്ലേ?
മറുപടി പറയേണ്ടി വരില്ലേ?
തീർച്ചയായും ആ നിലയിൽ ഈ അപകടത്തിന്റെ വിശദാംശങ്ങളിൽ സ്കൂൾ അധികൃതർ വ്യക്തമായ മറുപടി പറയേണ്ടതുണ്ട്. പക്ഷേ ആ നിലയിൽ ഒരു പ്രതികരണത്തിലേക്ക് ഇതേവരെ ഗിരിജ്യോതി പബ്ലിക് സ്കൂളിലെ ഓ, അധികൃതർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അല്പസമയത്തിനകം പി ടി എ പ്രസിഡന്റ് അടക്കമുള്ളവർ നമ്മളുമായി സംസാരിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇവിടെ നിലവിൽ സ്കൂളിലുള്ള മാനേജറോ മറ്റു പ്രിൻസിപ്പളോ അടക്കമുള്ളവരൊന്നും തന്നെയും ഇതേവരെ പ്രതികരണം നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് കുട്ടികൾ ബ- സ്കൂൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയ കുട്ടികൾ മുന്നോട്ട് നടന്നു വരുമ്പോഴേക്കും തൊട്ട് മുൻപിൽ നിർത്തിയിട്ടിരുന്ന ബസ് പെട്ടെന്ന് എടുക്കുകയും ആ ബസ്സിൽ തട്ടി കുട്ടി മറിഞ്ഞ് ടയറിനടിയിൽ പെട്ടുപോവുകയും ഒരാൾ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഈ കുട്ടിയെ സുരക്ഷിതമായി ക്ലാസ് മുറിയിലേക്ക്, ഞാൻ കാണുന്ന ദേ, ആ, നമുക്ക് മുമ്പിൽ കാണുന്ന ആ മരത്തിനപ്പുറമുള്ളതാണ് ക്ലാസ് മുറി, അവിടേക്ക് പോകുന്നതിനിടെയാണ് ഈ അപകടം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. ദാരുണമായ മരണമാണ് സംഭവിച്ചത്. വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങൾ ഇല്ലാത്തത് തന്നെയാണ് അപകടത്തിന് കാരണമായിട്ടുള്ളത്. കുട്ടികളെ, പ്രത്യേകിച്ച് പ്ലേ സ്കൂളിൽ പഠിക്കുന്ന കേവലം നാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടി സ്കൂൾ ബസ്സിൽ നിന്ന് ഇറങ്ങി ക്ലാസ് മുറിയിലേക്ക് പോകുമ്പോൾ തീർത്തും ഒരു ആയയുടെ കൂടെ വേ- വേണം ആ, കൊണ്ട് കൊണ്ട് ചെന്നെത്തിക്കാൻ. അങ്ങനെ ഒരു ആയയുടെ അസാന്നിധ്യമാണ് ഈ അപകടത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് എന്നുള്ളതാണ്. അതേസമയം ഈ അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഏതെങ്കിലും ഉണ്ടോ, അതിനെ പുറത്തുവിടുവാനോ സ്കൂൾ അധികൃതർ ഇതേവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതും പ്രധാനപ്പെട്ടതാണ്. ഇവിടുത്തെ സി സി ടി വികൾ പ്രവർത്തിക്കുന്നില്ല എന്ന മറുപടിയാണ് സ്കൂൾ അധികൃതർ ഈ ഘട്ടത്തിൽ ആ, നൽകുന്നത്. ഏതായാലും നിലവിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കാനുള്ള ആ, ആ, നടപടികളിലേക്കാണ് പോലീസ് കടന്നിട്ടുള്ളത്. ഏറ്റവും വേഗത്തിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കുക, ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുക, നിലവിൽ എടുത്തിട്ടുള്ള അസ്വാഭാവിക മരണത്തിന്റെ കേസിന്റെ അടിസ്ഥാനത്തിൽ മറ്റ് പരിശോധനകൾ നടത്തുക എന്നുള്ളതാണ്. അതേസമയം ഈ വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവർ നിലവിൽ ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് ആശുപത്രിയിലാണ് എന്നും ആ, ആ, മനസ്സിലാക്കുന്നു. നിലവിൽ ആ, അദ്ദേഹം ഉള്ളത് അത് ആ ഒരു ആശുപത്രിയിൽ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് അദ്ദേഹത്തെ മാറ്റിയിട്ടുണ്ട്. ഏതായാലും വിശദമായ ചോദ്യം ചെയ്യൽ ആ, അടക്കമുള്ള കാര്യങ്ങളുണ്ടാകും. സ്കൂൾ അധികൃതരോട് വിവരങ്ങൾ തേടുന്ന അടക്കമുള്ള കാര്യങ്ങൾ ഏതായാലും ഉണ്ടാകും. ആ, ധന്യ.
മുഹമ്മദ് ആഷിഖാണ് വിശദാംശങ്ങൾ നൽകിയത്.